ഇവിടുത്തെ പാർക്ക് നന്നായിണ്ട്, അടിപൊളി. കാണുമ്പോ തന്നെ നിങ്ങളൊക്കെ ഒരു ചിരി പൊട്ടാണ്. ഈ കാണുന്നതാണ് പാർക്ക്. അപ്പൊ നമ്മൾ ഇരിക്കുന്നത് ഈ പാർക്കിലെത്തിയിട്ടാണ്. അപ്പോൾ ഈ പാർക്കിലാണ് നമ്മൾ കഴിച്ചത്. അവിടെ ഒരു കുട്ടി ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇവിടെ ട്രെയിന് പോകും. അതാണ് ഒരു പ്രത്യേകത. സാധാരണ ഒരു ഞാനൊന്നും പറയുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സൺഡേ ഈവനിങ് ആയിട്ട് കുഞ്ഞുവിനെ കൊണ്ടൊന്ന് പാർക്കിലേക്ക് വന്നാണ്. അപ്പോൾ ബസ്സിൽ കയറി, ബസ്സിന് വീടിൻ്റെ തൊട്ടടുത്താണ് പാർക്ക് വരുന്നത്. അപ്പോൾ ബസ്സിൽ കയറി നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ജസ്റ്റ് ഒരു സ്റ്റോപ്പ് തെറ്റിയിറങ്ങി. അതായത് നമ്മൾ സ്റ്റോപ്പ് കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇനി കുറച്ച് നടക്കാനുണ്ട് പാർക്കിലേക്ക്. അപ്പോൾ നമ്മൾ കുഞ്ഞുവിനെ കൊണ്ട് പോവാണ്. കുഞ്ഞു നല്ല ഉഷാറായിട്ട് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവനെ ഇവിടെ വന്നപ്പോൾ നല്ല പനിയായിരുന്നു. അപ്പോൾ പനിയൊക്കെ മാറി. അപ്പോൾ നമ്മളൊന്ന് പാർക്കിലേക്ക് ഇറങ്ങിയതാണ്. കുഞ്ഞു
ഹായ് പറയൂ.
ആയി. അവിടെ ഒരു കപ്പൽ കാണുന്നുണ്ട്. അവിടെയാണ് നമ്മളുടെ പാർക്ക്. അപ്പൊ
അവിടെ ഒരു കപ്പൽ കാണുന്നുണ്ട്, അവിടെയാണ് നമ്മുടെ പാർക്ക് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പോണ വഴിയിൽ സൈഡിലൊക്കെ കടലുള്ള സൈഡാണ്. അപ്പോൾ അവിടെ കപ്പലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ആള് പറയണത്. അപ്പം നമുക്ക് നേരെ പാർക്കിന്റെ കാഴ്ചകളിലേക്ക് പോവാം. നമ്മൾ പാർക്കിൽ പോണ വഴിയാണിത്. ആണ് ഈ സൈഡ് വരുന്നത്. ഇതിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ഫുൾ കടലാണ് സൈഡിൽ ഫുള്ള്. അപ്പം എല്ലാവരും ഇതുപോലെ സൺഡേ ഈവനിങ് ആയിട്ട് നടക്കാനും കുട്ടികളെയൊക്കെ കൊണ്ട് പാർക്കിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് പോണവരാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളിങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ സമയം ഇപ്പോൾ ഇവിടെ കറക്റ്റ് 6:10 ഇപ്പോൾ ഇവിടെ. ആ കാണുന്നതൊക്കെ കടൽ സൈഡാണ് വരുന്നത്. നമുക്ക് അറ്റത്ത് കപ്പലുകൾ, വലിയ വലിയ കപ്പലുകളൊക്കെ കാണാം. അപ്പം നിങ്ങൾക്ക് ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല. എത്ര അമ്രു?
പറയണം.
പറഞ്ഞോളോ.
എനിക്ക് പറയണമെന്ന് ക്യാമറയില്.
ഇവിടെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഉണ്ട്.
എനിക്ക് കളിക്കാനല്ലോ.
മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് അല്ലേ അവിടെ?
എപ്പോഴും ഇതിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ അവിടെ വന്ന് സൗണ്ട് ഉണ്ടാക്കി.
ഈ ഭാഗത്തിലാ.
അപ്പൊ
ചൊത്തു ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ അവിടുത്തെ പാർക്കിലെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കണ്ടിട്ടേ. ചത്തു എങ്ങനെയുണ്ട് ചത്തു? ആ ഇതാണല്ലോ musical instruments.
you can make sound.
അങ്ങനെ പാർക്ക് എത്തി. അപ്പോൾ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ആണ് കേട്ടോ ഈ സൈഡിൽ കാണുന്നത്. കുഞ്ഞു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് പാർക്കിൽ പോണത്. അതായത് തൊട്ടടുത്തുള്ള ഇവിടെ ഒരുപാട് പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ തൊട്ടടുത്തുള്ള പാർക്കിലേക്കാണ് വന്നിട്ടുള്ളത്.
ഏ ശ്രദ്ധിച്ചിട്ട് വാ. ഓ, ബസ്സിൽ പോവാങ്ങല്ലേ. ഓക്കെ, എങ്ങനെയുണ്ട് അയർലൻഡിലെ പാർക്ക്?
അതിൽ കയറിയല്ലോ ചിത്തോ? അതിൽ വാ.
Sarath ന്റെ ഉള്ളിലുള്ള കുട്ടി ഉണരട്ടെ.
അതിലല്ലോ ഇതിലൊരാൾ വേണം, വേറെ ടീം വേണം അപ്പന്റെ പോലെ.
അപ്പു അക്കു നിക്ക്. ദേ ഇവിടെ ഒഴുകണം. അവിടെ വലിക്കണം, അങ്ങോട്ട് കയറിക്കോ.
ഇവിടെ യൂറോപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു വീക്കെൻഡ് നന്നായി ആഘോഷിക്കണവരാണ്. ഒരു വെള്ളിയാഴ്ച വൈകിട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഫുള്ള് ടൂറ്, അതുപോലെ ശനി ഞായർ ദിവസങ്ങളൊക്കെ ഓഫാണ് വരുന്നത്. അപ്പോൾ ഫുള്ള് ടൂറ് കാര്യങ്ങൾ നല്ല എൻജോയ്മെൻറ്റ് ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പാർക്കിൽ നമുക്ക് ടെൻറ്റൊക്കെ കാണാം. അതുപോലെ ഓരോ സൈഡിലും ടെൻറ്റ് കാണാം. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് അതുപോലെ കുക്ക് ചെയ്ത് ഭക്ഷണവും കാര്യങ്ങളും അങ്ങനെ ശനി ഞായർ വെള്ളി ദിവസങ്ങളൊക്കെ എൻജോയ് ചെയ്യണ ആൾക്കാരാണ്. നമുക്ക് ഈ ഇവിടെ തന്നെ നല്ല പുൽ ഗ്രൗണ്ടുകൾ ആ സൈഡിലൊക്കെ നിറച്ച് അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഇതുപോലെ ഗ്രൗണ്ട്സാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ടെൻറ്റുകൾ കാര്യങ്ങൾ കാണാം. ഇവിടെ നമുക്കിരിക്കാനായിട്ട് ഇതുപോലെ ടേബിളും ചെയറൊക്കെ ഉണ്ട്. അപ്പോൾ പേരൻസിനാണെന്നുണ്ടെങ്കിലും കുട്ടികളെ നോക്കാനായിട്ടുള്ള ചെയറും ടേബിളാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. പാർക്ക് ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് ഇത് വരുന്നത്. കണ്ടോ, ഈ സൈഡിലും ഗ്രൗണ്ട് ഇതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് കുറേ ഗ്രൗണ്ടുകളുണ്ട് ഇങ്ങനെ പുല്ലൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ വീക്കെൻഡ് എൻജോയ്മെൻറ്റ് ചെയ്യാണ്.
ഇവിടുത്തെ പാർക്ക് നന്നായിണ്ട്, അടിപൊളി. കാണുമ്പോ തന്നെ നിങ്ങളൊക്കെ ഒരു ചിരി പൊട്ടാണ് ഈ കാണുന്നതാണ് പാർക്ക്. അപ്പൊ നമ്മൾ ഇരിക്കുന്നത് ഈ പാർക്കിലെത്തിയിട്ടാണ്. അപ്പൊ ഈ പാർക്കിലാണ് നമ്മൾ കഴിക്കുക. അവിടെ ഒരു കുട്ടി ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇവിടെ ട്രെയിന് പോകും, അതാണ് ഒരു പ്രത്യേകത. സാധാരണ ഒരു ഞാനൊന്നും പറയുന്നില്ല. ഏത് കൂടെ കയറണ്ടെന്ന് വെച്ചാ ഞാൻ പറഞ്ഞു തരാം. അത് കൂടെ ആ വയറക്കൂടിയാ ഇത് ഇങ്ങനെയാണ് കയറുക. ഇങ്ങനെ വെച്ചിട്ട് ഇത് കൂടെ
വീഴും വീഴും, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, മതി മതി, കേറണ്ട കേറണ്ട.
ഇങ്ങനെ കയറിയിട്ട് ഇത് കൂടെ വരിക. എന്നിട്ട് നിങ്ങൾക്ക് ശരി തോന്നണ്ട ഇങ്ങനെ പറയാം. അപ്പൊ അച്ഛൻ എന്താണ് പറയാം,
അടിപൊളിയായിരുന്നു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ചുത്ത പാർക്കിന്റെ?
നന്നായിരുന്നു.
അപ്പോൾ നമ്മൾ പാർക്കിലത്തെ എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നത് ബസ്സിലാണ്. അപ്പോൾ നമ്മൾ നടന്നാണ് പോണത്. കുറച്ച് ദൂരമുള്ളൂ, ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും നമ്മൾ അപ്പോൾ നമുക്ക് നടക്കാനായിട്ട്? ഒരു അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ക്ലൈമറ്റുമാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുനെയും കൊണ്ട് നമ്മൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ അപ്പോൾ അയർലാൻഡിലെ ഇപ്പോൾ ഈ ഒരു കുഞ്ഞു പാർക്കിൻ്റെ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. സ്വത്തൊരു ബൈ പറയൂ.
ബൈ.